കൈലാസഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salim Karulai. Parvathi മോളെ, എന്തൊരു ഇരിപ്പാത്, ഒന്ന് എഴുന്നേറ്റേ. സുഗന്ധി വന്ന് പാർവതിയെ വിളിച്ചപ്പോൾ അവൾ മുഖം ഉയർത്തി നോക്കി. മോളെ, ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ? ബന്ധുക്കളൊക്കെയും പിരിഞ്ഞു പോയിരിക്കുന്നു. മോളെ എഴുന്നേൽക്ക്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. കൃഷ്ണമൂർത്തി അവളോട് പറഞ്ഞു. നിഷേധാർത്ഥത്തിൽ തലകുലുക്കിക്കൊണ്ട് അവൾ വീണ്ടും മുഖം കാൽമുട്ടിൽ ഊന്നിയിരുന്നു. പാർവതി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് ദൈവത്തിന്റെ വിധിയാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനവും. അതൊക്കെ അനുസരിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. അതുകൊണ്ട് മോൾ എഴുന്നേൽക്ക്, എന്നിട്ട് ഒന്ന് ഫ്രഷായി വരൂ. നേരം വൈകുന്നു, നമുക്ക് മടങ്ങേണ്ടേ. അയാൾ വീണ്ടും അവളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അച്ഛനമ്മയും പോയിക്കോളൂ, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഇനിയുള്ള എൻ്റെ ജീവിതം എൻ്റെ ഈ അച്ഛൻ പണിത ഈ വീട്ടിൽ ഞാൻ ജീവിച്ച് തീർത്തോളാം. അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ കവിളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പാർവതി? ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ മരുമകളായി വന്ന കുട്ടിയാണ് നീ. നിന്റെ കാര്യത്തിൽ കുറച്ചൊക്കെ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങൾക്കും അധികാരമെന്ന് കൂട്ടിക്കോളൂ. എന്നിട്ട് വരൂ പാർവതി, കാശിയാണെങ്കിൽ വെളിയിൽ തിരുത്തി കൂട്ടുന്നുണ്ട്. വൈദേഹി കൂടി അവളുടെ അടുത്തേക്കിരുന്നു. എന്നെ നിർബന്ധിക്കേണ്ട ചേച്ചി, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. എൻ്റെ അച്ഛൻ്റെ സാഹചര്യം മോശമായിരുന്നത് കൊണ്ടാണ് ഇന്നലെ എന്നെ അവസ്ഥയിൽ മണ്ഡപത്തിലേക്ക് എൻ്റെ അച്ഛൻ കൈപിടിച്ച് ഇറക്കിയത്. അതിൽ മനം നൊന്ത എൻ്റെ അച്ഛനമ്മയും മരിച്ചതും എന്ന കാര്യം എനിക്ക് വ്യക്തമായി അറിയാം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. നീ മര്യാദയ്ക്കൊന്ന് വണ്ടി കയറി. കാശിയുടെ ശബ്ദം മുഴങ്ങിയതും അവൾ ഞെട്ടി. ഗൗരവത്തിൽ നിൽക്കുകയായിരുന്നു കാശി. പാർവതി, നീ വേഗം എഴുന്നേറ്റ് വരുന്നുണ്ടോ? സമയം വൈകുന്നു. അവൻ അല്പം കൂടി ഉച്ചത്തിൽ പറഞ്ഞു. നിങ്ങളെല്ലാവരും പോയിക്കോളൂ കാശിയേട്ടാ, ഞാൻ വരുന്നില്ല. അവൾ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അമ്മേ, അച്ഛാ, എല്ലാവരും എഴുന്നേറ്റ് വണ്ടി കയറി. എനിക്ക് പാർവതിയെ കുറിച്ച് സംസാരിക്കാനുണ്ട്. അവൻ പറഞ്ഞതും പരസ്പരം എല്ലാവരും നോക്കി. ശേഷം ഓരോരുത്തരായി ആ മുറി വിട്ട് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. നീ എന്താണ് ഞങ്ങളുടെ ഒപ്പം വരാത്തത്? ഇനി നിന്നെ എൻ്റെ വീട്ടിലിട്ട് എല്ലാവരും കൂടി ടോർച്ച് ചെയ്യുമെന്ന് ഭയന്നാണോ? ഞാനിനി എവിടേക്കും വരുന്നില്ല കാശേട്ടാ. എൻ്റെ അച്ഛനും അമ്മയും ഞാനും ഇവിടെ സ്വർഗത്തുല്യമായിരുന്നു കഴിഞ്ഞത്. എന്നെ വിട്ട് അവരുടെ ദേഹം മാത്രമേ പോയിട്ടുള്ളൂ. അവരുടെ രണ്ടാളുടെയും ആത്മാവ് ഇവിടെ തന്നെ ഉണ്ട്. നിന്റെ തത്വചിന്തകളൊന്നും കേൾക്കാൻ എനിക്ക് സമയമില്ല. എത്രയും പെട്ടെന്ന് നീ വണ്ടിയിൽ കയറണം, ഇല്ലെങ്കിൽ എനിക്ക് വേറെ മാർഗം സ്വീകരിക്കേണ്ടി വരും. ഞാനില്ല. അവൾ വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. നിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ ഈ ഞാനാണെങ്കിൽ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാനും എനിക്കറിയാം. അത് ബലപ്രയോഗത്തിലൂടെയാണെങ്കിൽ അങ്ങനെയും. കാശ് അവളുടെ അടുത്തേക്ക് അല്പം കൂടി നടന്നു വന്നു. നിന്നെ ഇതുപോലെ നിർബന്ധിക്കുന്നത് അവിടെ കെട്ടിലമായി വാഴിക്കാനും പൂവിട്ട് പൂജിക്കാനൊന്നുമല്ല. നാട്ടുകാരുടെയും ബന്ധുജനങ്ങളുടെയും ഒക്കെ മുന്നിൽ വെച്ച് നിന്നെ വിവാഹം കഴിച്ചിട്ട് നിന്റെ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ ഇനി നിന്നെ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞു എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാ. കാശി അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. പാർവതി ഒന്നും മിണ്ടാതെ തലകുമ്പിട്ട് നിൽക്കുക മാത്രമേ ചെയ്തുള്ളൂ. നിയമപരമായി നീ എൻ്റെ ഭാര്യ എന്നല്ലാതാകുന്നു ആ നിമിഷം മുതൽ നിനക്ക് നിന്റെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും പോകാം, എവിടെ വേണമെങ്കിലും താമസിക്കാം. പക്ഷെ അതുവരേക്കും ഈ കാശിനാഥൻ്റെ ഒപ്പമായിരിക്കും നീ ജീവിക്കേണ്ടത്. ഇതെൻ്റെ തീരുമാനമാണ് പാർവതി, ഇത് നീ അനുസരിക്കുന്നതിനെ ചെയ്യും. അതും പറഞ്ഞുകൊണ്ട് കാശിനാഥൻ അവളുടെ വലം കയ്യിൽ അമർത്തി പിടിച്ചു. വിട്, വിടെന്നെ, ഞാൻ എവിടേക്കും വരില്ല. അവൾ അവൻ്റെ കൈ പിടിക്കാൻ ശ്രമിച്ചു.
പാർവതി, നിനക്ക് ഈ കാശിനാഥന്റെ ഒരു മുഖം മാത്രമേ അറിയൂ. മര്യാദയാണെങ്കിൽ മര്യാദ. അവനവളെ തന്റെ ശരീരത്തിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു സമയം കൂടി അവൾ എതിർത്ത് നോക്കിയെങ്കിലും അവയെല്ലാം വെറും പാഴ്ശ്രമങ്ങളായി. ഒടുവിൽ അവൾ കാശിനാഥന്റെ ഒപ്പം തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി. ഒരിക്കൽ കൂടി തന്റെ അച്ഛനെയും അമ്മയെയും അടക്കം ചെയ്ത മണ്ണിലേക്ക് അവൾ നോക്കി നിന്നു. അപ്പോഴും ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. കണ്ണിൽ നിന്നും ഒഴുകിയ ചുടുകണ്ണീർ പതിയെ തുടച്ചുകൊണ്ട് അവൾ അവന്റെ ഒപ്പം കാറിന്റെ അടുത്തേക്ക് നടന്നു. അച്ഛാ, അമ്മേ, ഞാൻ പോവാ. അവളുടെ മനം മലമുറിയിട്ടു. മോളെ, നീ കാശിയുടെ ഒപ്പം പോകൂ എന്നപ്പോഴും അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്റെ അച്ഛനും അമ്മയും പറയും പോലെ അവൾക്ക് തോന്നി. ഒരുപാട് പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങാനായി തന്നെ തയ്യാറെടുത്തുകൊണ്ട് പാവം പാർവതി കാശിനാഥന്റെ ഒപ്പം കൈലാസ ഗോപുരത്തിലേക്ക് യാത്രയായി. വലിഞ്ഞു മുറുകിയ മുഖമായി കാശി അവന്റെ കാർ സ്റ്റാർട്ട് ചെയ്തു. അവനെ ഒന്ന് നോക്കുവാൻ പോലും അവൾക്ക് ഭയമായിരുന്നു. കാശിനാഥനും പാർവതിയും കൂടി ഒരു കാറിലായിരുന്നു യാത്ര ചെയ്തത്. ബാക്കി എല്ലാവരും കൈലാസിന്റെ ഒപ്പവും. പാർവതിയാണെങ്കിൽ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് കിടക്കുകയാണ്. താൻ ഈ ലോകത്തിൽ അനാഥയായി പോയില്ലെന്ന ചിന്ത അവളുടെ കൺകോണിലെ കണ്ണുനീർ പെയ്തിറങ്ങി. ഓ ഷിറ്റ്, എവിടെ നോക്കിയടാ പുല്ലെ വണ്ടി ഓടിക്കുന്നത്? കാശിയാണെങ്കിൽ ഡോറ് വലിച്ചു തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് പാർവതി കണ്ണു തുറന്നത്. നോക്കിയപ്പോൾ കണ്ടു ഒരുത്തന്റെ കഴുത്തിൽ കയറി അമർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാശിയെ. എവിടെ നോക്കിയടാ വണ്ടി ഓടിക്കുന്നത്? നിനക്ക് കണ്ണ് കാണത്തില്ലായിരുന്നോ? നിനക്ക് കണ്ണ് കാണത്തില്ലായിരുന്നടാ ചേറ്റെ. എന്നിട്ട് അവന്റെ അമ്മയുടെ ഒരു വർത്താനം. കാശിയെ തള്ളി മാറ്റാൻ ഞാൻ ശ്രമിച്ചുവെങ്കിലും അവന്റെ പിടുത്തം മുറുകി. അങ്ങോട്ടും ഇങ്ങോട്ടും മുന്തും തള്ളുമായപ്പോൾ പാർവതിയും ഡോറ് തുറന്നിറങ്ങി. കാശിയേട്ടാ, അയാൾ വീട്. പാർവതി വന്ന് അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ആ, ഈ പീസിനെയും കൊണ്ട് പോയതിൽ തടസ്സം വന്നുകൊണ്ടാണോടാ നീ എനിക്കിട്ട് ഉണ്ടാക്കാൻ വരുന്നേ? കാശിയുടെ എതിർവശത്ത് നിന്നവൻ പാർവതിയെ നോക്കി വഷളം ചിരിയോടുകൂടി പറഞ്ഞു. അതിന് മറുപടിയായി കാരണം പൊട്ടുമാറ് അവനിട്ടൊന്ന് കൊടുക്കുകയാണ് കാശി ചെയ്തത്. കാശിയുടെ വരൂ, നമുക്ക് പോകേട്ടാ. അവൾ കാശിയെ പിടിച്ചു വലിച്ചു. ദേഷ്യത്തിൽ അവൻ പാർവതിയെ പിടിച്ച് പിന്നിലോട്ട് തള്ളി. അപ്പോഴേക്കും കൈലാസിന്റെ വണ്ടിയും അവർക്ക് പിന്നിലായി വന്നു നിന്നു. കാശി, എന്താണത്? വീടുന്നുണ്ടോ മര്യാദക്ക്? കൈലാസും ജഗനും കൂടി കാശിയെ പിടിച്ചു മാറ്റി. പാർവതി മോളെ. കാറിൽ നിന്നിറങ്ങിയ കൃഷ്ണമൂർത്തി അപ്പോഴാണ് റോഡിൽ വീണ് കിടക്കുന്ന പാർവതിയെ കണ്ടത്. യോ മോളെ പാർവതി. അയാൾ ഓടിച്ചെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവളുടെ നെറ്റി മുറിഞ്ഞ് രക്തം ഒലിച്ചു വരുന്നത് എല്ലാവരും കണ്ടത്. സുഗന്ധിയും വൈദേഹിയുമൊക്കെ ചേർന്നാണ് അവളെ പിടിച്ച് പൊക്കിയത്. അപ്പോഴേക്കും അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. കാശിനാഥൻ പിടിച്ച് പിന്നിലേക്ക് തള്ളിയപ്പോൾ വീണതായിരുന്നു പാർവതി. ഇടം കയ്യാലെ തന്റെ നെറ്റി പൊത്തി പിടിച്ചുകൊണ്ട് പാർവതി വേദന കടിച്ചമർത്തി. ഒരുപാട് മുറിഞ്ഞിട്ടുണ്ടല്ലോ, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. കൈലാസാണെന്ന് പറഞ്ഞത്. പല്ലരുമി കൊണ്ട് കാശിനാഥൻ ഡോറ് വലിച്ചു തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് അവൻ ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. വൈദേഹിയാണ് അവളുടെ നെറ്റിയിലെ രക്തം കഴുകുവാനായി വെള്ളം അവനോട് ചോദിച്ചത്. ആ വെള്ളം വീണപ്പോൾ അവൾക്ക് വല്ലാത്ത നീറ്റൽ തോന്നി. നിങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാനും പാർവതിയും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നോളാം. അതൊന്നും വേണ്ട, ഞാനും കൂടി വരാം. വൈദേഹി അവരോടൊപ്പം വണ്ടിയിൽ കയറാൻ തുടങ്ങി. ചേച്ചി വേണ്ടെന്നല്ലേ പറഞ്ഞത്, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. അവന്റെ ശബ്ദം പരുഷമായി. പിന്നീട് അവനോട് ആരും ഒന്നും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. കൈലാസിൻ്റേതുപോലെയല്ല കാശിയുടെ സ്വഭാവം. അവനാണെങ്കിൽ ചെറുപ്പം മുതൽക്കേ വാശിയും ദേഷ്യമൊക്കെ കൂടുതലാണ്. വളർന്ന പോലാണെങ്കിൽ സ്വന്തം തീരുമാനങ്ങൾക്ക് മാത്രം വില കൽപ്പിക്കും. ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ പോലും കൂട്ടാക്കില്ല താനും.
കാറിലേക്ക് കയറിയ ശേഷം അവൻ പാർവതിയുടെ ദുപ്പട്ട വലിച്ച് ഒറ്റ വലിയായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പകച്ചു പോയി. പെട്ടെന്ന് അവൾ ഇരു കൈകളും മാറിലേക്ക് പിണച്ചു വെച്ചു. ഡാഷ് തുറന്നൊരു ബ്ലേഡ് എടുത്ത ശേഷം അവൻ ദുപ്പട്ടയുടെ അഗ്രം കീറിയെടുത്തു. ഇത് വലിച്ചു കെട്ട്. അത് മേടിച്ചപ്പോൾ അവളുടെ വിരലുകൾ പോലും വിറച്ചിരുന്നു. ഒരു പ്രകാരത്തിലാണ് പാർവതി മുറിവിലേക്ക് കെട്ടിയത്. നിന്നോട് ആരാടി പറഞ്ഞത് ഇറങ്ങി അവിടേക്ക് വരാൻ? ആരെങ്കിലും ക്ഷണിച്ചിരുന്നോ നിന്നെ? ഇല്ല. ഓരോരോ വയ്യാവേലി. പെറുപെറുത്തുകൊണ്ട് അവൻ വണ്ടി കൊണ്ടുപോയി നിർത്തിയത് സെന്റ് ആൻസ് ഹോസ്പിറ്റലിലായിരുന്നു. സാർ, പേഷ്യന്റിന്റെ നെയിമും ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? റിസപ്ഷനിൽ നിന്ന് പെൺകുട്ടി കാശിനാഥനോട് ചോദിച്ചു. പാർവതി കാശിനാഥൻ, 22 വയസ്സ്, കൈലാസ ഗോപുരം, ഫോൺ നമ്പർ. അവൻ അവരോട് പറഞ്ഞു കൊടുത്തു. പാർവതി കാശിനാഥൻ. അവൻ പേര് പറഞ്ഞു കൊടുത്തതോർത്തുകൊണ്ട് പാർവതി അവിടെ തന്നെ നിന്നു. മനസ്സിന് വല്ലാത്തൊരു തൃപ്തി. പക്ഷെ എത്ര നാൾ? കാശിയേട്ടാ. പിന്നിൽ നിന്നും ഒരു വിളി കേട്ടതും കാശിയും പാർവതിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അവൾക്ക് ആളെ പിടികിട്ടിയില്ല. വെളുത്തു മെലിഞ്ഞൊരു സുന്ദരിയായ പെൺകുട്ടി അവളുടെ അടുത്തേക്ക് വന്നു. എന്തേട്ടാ, എന്ത് പറ്റി? ഇവളൊന്ന് വീണു, നെറ്റി ചെറുതായി മുറിഞ്ഞു, സ്റ്റിച്ച് വല്ലതും വേണമെന്ന് അറിയാൻ വന്നതാ. അവൻ ആ പെൺകുട്ടിയെ നോക്കി പറഞ്ഞു. എന്നിട്ട് ഡോക്ടറെ കണ്ടേട്ടാ? ഇല്ല പ്രിയ, ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ. അവൻ അലസ്യമായി മറ്റെവിടേക്കോ നോക്കിക്കൊണ്ട് അവൾക്ക് മറുപടി നൽകി. പാർവതി വരൂ, നമുക്ക് ഫിഷിനൊന്ന് കാണാം. ആരാണെന്ന് അറിയില്ലെങ്കിലും പാർവതി അവളുടെ പിന്നാലെ നടന്നു. എന്നെ മനസ്സിലായോ? അല്പം കഴിഞ്ഞതും അവൾ പാർവതിയെ നോക്കി ചോദിച്ചു. ഇല്ല, ഞാൻ ശിവപ്രിയ, ഈ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. കാശിയേട്ടൻ്റെ അമ്മാവൻ്റെ മകളാണ്. സോറി, എനിക്ക് പരിചയമില്ലായിരുന്നു. It's okay Parvathi, ഞാൻ നിങ്ങളുടെ മാരേജിന് വന്നില്ലായിരുന്നു. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പാർവതി അവളെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും കാശിയും അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. ഏട്ടാ. എന്താ പ്രിയേ? ഡോക്ടർ വരുമോഹനാണ് ഇപ്പോൾ കാഷ്വാലിറ്റിയിലുള്ളത്. ആ ഡോക്ടറെ കണ്ടാ പോരെ? ഏതെങ്കിലും മതി പ്രിയേ, ഇവിടേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ബഹളം വെച്ചപ്പോ. അതും പറഞ്ഞുകൊണ്ട് കാശി മുഖം വെട്ടിച്ചു. സ്റ്റിച്ചിടേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ഡ്രസ്സ് ചെയ്തിട്ട് മരുന്ന് വെച്ചാൽ മതി. അവളെ നോക്കിയ ശേഷം ഡോക്ടർ വരുൺ മോഹൻ അഭിപ്രായപ്പെട്ടു. പ്രിയയോടൊപ്പം തന്നെയാണ് പാർവതി നേഴ്സിംഗ് റൂമിലേക്ക് പോയത്. മുറിവ് നോക്കിയ ശേഷം ഒരു നേഴ്സ് വന്നത് ക്ലീൻ ചെയ്തു. ശേഷം മരുന്ന് വെച്ച് കെട്ടി. അല്പം കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നപ്പോൾ കണ്ടു പ്രിയയുമായിട്ട് സംസാരിച്ച് നിൽക്കുന്ന കാശിയെ. കഴിഞ്ഞു പാർവതി? പ്രിയ അവളുടെ അടുത്തേക്ക് വന്നു. കഴിഞ്ഞു. വേദനയുണ്ടോ? ഏയ് ഇല്ല. പാറൊന്ന് പുഞ്ചിരിച്ചു. എന്നാ പിന്നെ കാണട്ടോ പ്രിയെ, ഇറങ്ങട്ടെ. നീ അടുത്താഴ്ച വരില്ലേ അങ്ങോട്ട്? കാശി പറഞ്ഞതും പ്രിയ തലയാട്ടി. പാർവതിയും അവളോട് യാത്ര പറഞ്ഞു. ശേഷം കാശിയുടെ പിന്നാലെ പതിയെ നടന്നു. വീട്ടിലെത്തും വരെയും പരസ്പരം രണ്ടാളൊന്നും സംസാരിച്ചില്ല. വെളിയിലേക്ക് നോക്കി കണ്ണു നട്ടുകൊണ്ട് പാറിരിക്കുകയാണ്. അച്ഛനും അമ്മയുമായിരുന്നു അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് അപ്പോൾ. എൻ്റെ കണ്ണ, എന്തിനാ അങ്ങനെ ഒരു വിധി എനിക്ക് തന്നത്? എൻ്റെ അച്ഛനും അമ്മയും എന്ത് പാവായിരുന്നു. അവർക്ക് രണ്ടാൾക്ക് ഇങ്ങനെ ഒരു ജന്മാണോ നീ നൽകി? അവൾ ശബ്ദമില്ലാതെ തേങ്ങി. ഡേയ്. കാശിയുടെ ശബ്ദം കേട്ടതും പാർവതി ഞെട്ടിപ്പോയിരുന്നു. ആരെ സ്വപ്നം കണ്ടിരിക്കുവാ നീ? അവൻ്റെ അലർച്ച കേട്ടതും പാറു ചുറ്റിലും നോക്കി. കാശിയുടെ വീടെത്തിയിരുന്നപ്പോഴേക്കും അവൾ ഡോർ തുറന്നിറങ്ങിയപ്പോൾ എല്ലാവരും വെളിയിലേക്ക് വരുന്നത് കണ്ടു.
ഡോക്ടർ എന്ത് പറഞ്ഞു? സ്റ്റിച്ചിട്ടോ പാർവതി? വൈദേഹിയാണ് ആദ്യം അവളുടെ അടുത്തേക്ക് വന്നത്. ഇല്ല ചേച്ചി, മരുന്ന് വെച്ച് വിട്ടു, അവൾ മറുപടി പറഞ്ഞു. കേറി വാ. വൈദേഹിയുടെ പിന്നാലെ അവളും സീറ്റ് ഔട്ടിലേക്ക് കയറി. വേദനയുണ്ടോ മോളെ? കുഴപ്പമില്ല അച്ഛാ. കൃഷ്ണമൂർത്തിക്ക് അവൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. അയാളുടെ അത്രയ്ക്ക് വലിയൊരു സ്നേഹിതനായിരുന്നു അവളുടെ അച്ഛൻ സേതുമാധവൻ. സുഗന്ധിയും മാളവികയും ഒന്നും മിണ്ടാതെ നിന്നത് മാത്രം. കുളിച്ച് വേഷമൊക്കെ ഒന്ന് മാറി വാ, ഫുഡ് കഴിക്കാം, വൈദേഹി പറഞ്ഞപ്പോ പാറു തലകുലുക്കി. പാർവതിക്ക് റൂം ഏതാണെന്ന് അറിയാമോ? സുഗന്ധിയാണ് അവളോട് ചോദിച്ചത്. അവളൊന്നും മിണ്ടാതെ സുഗന്ധിയുടെ മുഖത്തേക്ക് നോക്കി. മുകളിലെ നിലയെ ഇടതുവശത്ത് നിന്നും രണ്ടാമത്തെ റൂമാണ് കാശിയുടെ. ആരോട് ചോദിച്ചിട്ടാ അമ്മ അവളെ എൻ്റെ റൂമിലേക്ക് വിടുന്നത്? പെട്ടെന്ന് കാശിനാഥന്റെ ശബ്ദം അവിടെ മുഴങ്ങി. പെട്ടെന്ന് എല്ലാവരും സ്തംഭിച്ചു പോയി. എൻ്റെ അനുവാദമില്ലാതെ ഇവൾ ആ റൂമിലേക്ക് അയക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇവിടെ വേറെയും മുറികളുണ്ടല്ലോ, ഏതാണെന്ന് വെച്ചാ അമ്മ ഇവൾക്കായി കൊടുത്തേക്ക്. അതും പറഞ്ഞുകൊണ്ട് കാശിനാഥൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. എല്ലാവരും ആകെ വിഷമത്തിൽ നിന്ന് പോയിരുന്നു. പാർവതിയാണെങ്കിൽ അപമാനഭാരത്താൽ മുഖമൊന്നും ഉയർത്താനാവാതെ നിൽക്കുകയാണ്.